ആർട്ടിഫിഷ്യൽ ഇൻറലിജൻസ് ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഫാഷൻ ബ്രാൻഡ് അംബാസിഡറിനെ നിർമ്മിച്ച് കേരളത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശീമാട്ടി. ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ശീമാട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ വിവിധ ജില്ലകളിലായി കൂടുതൽ ഷോറൂമുകൾ പ്രവർത്തനം തുടങ്ങുന്നതായും ശീമാട്ടി CEOയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണൻ പറഞ്ഞു.
ഈഷ രവി എന്ന AI fashion model ഇനി ഇന്ത്യൻ ഫാഷൻ ലോകത്ത് ശീമാട്ടിയുടെ ഔദ്യോഗിക മുഖമാവും. ചെറുപ്പം മുതലേ നിറങ്ങളോടും യാത്രകളോടും അതിയായ താല്പര്യമുള്ള, ഫാഷനെ എപ്പോഴും കൂടെ കൂട്ടിയിട്ടുള്ള സ്വയം പര്യാപ്തതയുള്ള പെൺകുട്ടിയായാണ് ശീമാട്ടി ഇഷയെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ഫാഷൻ ലോകവുമായി സംഘടിപ്പിക്കാൻ, അതുമായി ബന്ധിപ്പിക്കാൻ ഇന്ന് ശീമാട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലും ഇന്ത്യയിലും ആദ്യമായാണ് ഫാഷൻ ലോകത്തേക്ക് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു ചേരുന്നത്. AI brand ambassador Isha എന്ന പേരിൽ ഇന്ന് ശീമാട്ടി അവതരിപ്പിക്കുന്നു. ഇന്ത്യയിലും കേരളത്തിലും ആദ്യമായാണ് AI brand ambassador വരുന്നത്. ഈഷയെ സൃഷ്ടിക്കുകയും സങ്കല്പിക്കുകയും ചെയ്യാൻ വളരെയധികം സമയമെടുത്തു. വളരെയധികം എഫേർട്ട് ഇട്ടിട്ടാണ് ഇന്ന് ഈ AI model നമ്മുടെ മുന്നിൽ അവതരിച്ചിരിക്കുന്നത്.
ചരിത്രവും കലയും സാംസ്കാരിക പ്രാധാന്യവും ഏകോപിപ്പിക്കുന്ന മണ്ഡല കളക്ഷനാണ് വസ്ത്രപ്രേമികൾക്കായി ശീമാട്ടി ഈ ഓണത്തിന് ഒരുക്കുന്നത്. ഇതിനു പുറമെ ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ശീമാട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശീമാട്ടി യങ്ങിന്റെ നാലാമത്തെ ഷോറൂം മലപ്പുറം തിരൂരിൽ ഓഗസ്റ്റ് 22-ന് പ്രവർത്തനമാരംഭിക്കും. ശീമാട്ടി യങ്ങിന്റെ മറ്റൊരു ഷോറൂം ഈ നവംബറിൽ പാലായിൽ പ്രവർത്തനം തുടങ്ങുമെന്നും അടുത്ത ഓണത്തിനുള്ളിൽ യങ്ങിന്റെ 10 സ്റ്റോറുകൾ കൂടി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കുമെന്നും ബീന കണ്ണൻ വ്യക്തമാക്കി. കൂടാതെ സാരികൾക്കു മാത്രമായൊരു സ്റ്റോർ എന്ന ലക്ഷ്യത്തോടെ ശീമാട്ടി തുടങ്ങുന്ന ഗ്രേറ്റ് ഇന്ത്യൻ സാരീസിന്റെ ആദ്യ സ്റ്റോർ ഓണത്തിനു മുമ്പ് ഇടപ്പാളിൽ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. janam, കൊച്ചി.